പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
യേശുവേ, എൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരുന്ന തമ്പുരാനെ, എൻ്റെ വേദനകൾ മായ്ക്കുന്ന നല്ല ദൈവമേ, ഈ സമൂഹത്തോടൊപ്പം ഞങ്ങൾ ഒരുമിച്ച് അങ്ങയെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തുതിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ കേട്ട്, ഞങ്ങളുടെ സങ്കടങ്ങൾ കണ്ട്, ഞങ്ങളുടെ വേദനകൾക്ക് ആവശ്യമായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകി ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. കാരുണ്യവാനായ കർത്താവേ, ഓരോ പ്രതിസന്ധിയിൽ നിന്നും മറ്റൊരു പ്രതിസന്ധിയിലേക്ക് ഓരോ ദിവസവും ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. സന്തോഷമോ സമാധാനമോ ആശ്വാസമോ ഒന്നും ഞങ്ങളുടെ ഹൃദയത്തിലില്ല. പലപ്പോഴും വിഷമിച്ച് കരയാറുണ്ട്. എന്താ ചെയ്യണ്ടേന്നറിയാതെ ജീവിതത്തിൻ്റെ മുന്നിൽ പകച്ചു നിൽക്കുന്നവരാ ഞങ്ങൾ ഓരോരുത്തരും. ഒത്തിരി സങ്കടങ്ങൾ മാത്രം. ഈശോയെ, ഞങ്ങളുടെ വേദനകൾ ഏറ്റെടുത്ത് ഞങ്ങളുടെ സങ്കടങ്ങൾ കണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഒത്തിരിയേറെ പ്രശ്നങ്ങളാണ് തമ്പുരാനെ. സാമ്പത്തികമായിട്ടുള്ള ഞെരുക്കങ്ങൾ, പലവിധത്തിലുള്ള അസുഖങ്ങൾ, കുടുംബത്തിൽ സമാധാനമില്ലാത്ത അവസ്ഥകൾ, മക്കൾ പറഞ്ഞിട്ട് കേൾക്കണില്ല, മക്കളുടെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ പലവിധത്തിലുള്ള ദുരിതങ്ങൾ മനസ്സിലേക്ക് കടന്നു വരുന്നു. ഈശോനാഥ, ഞങ്ങളുടെ മക്കളെ സമർപ്പിക്കുന്നു. വിദൂരങ്ങളിലായിരിക്കുന്ന മക്കളുണ്ട്, പഠനത്തിനൊക്കെ ജോലിക്കുമൊക്കെ പോയിട്ടുള്ളവർ. അവരുടെ കാര്യങ്ങൾ എന്താണെന്ന് പോലും ഞങ്ങൾക്കറിയാൻ പാടില്ല. ഏത് സാഹചര്യത്തിലാണ് ഞങ്ങളുടെ മക്കൾ ജീവിക്കണേന്ന് പോലും അറിയാൻ പാടില്ല. ഈശോയെ, എല്ലാം അറിയുന്ന തമ്പുരാനെ, ഞങ്ങളുടെ വേദനകളും ഞങ്ങളുടെ സങ്കടങ്ങളും കണ്ട് ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. ജീവിത പങ്കാളിയെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന തമ്പുരാനെ, ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. പലപ്പോഴും ജീവിത പങ്കാളിയെ മനസ്സിലാക്കാൻ, സ്നേഹിക്കാൻ പറ്റണില്ല. മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഞങ്ങളുടെ വേദനകൾക്ക് ഉത്തരം തരുന്ന തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും അങ്ങയുടെ മുമ്പിലേക്ക് തരികയാണ്. എല്ലാം അറിയുന്ന നിന്റെ മുമ്പിൽ ഞങ്ങൾ പരിപൂർണമായിട്ട് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ വിഷമങ്ങൾ തരുന്നു, ഞങ്ങളുടെ പ്രശ്നങ്ങൾ തരുന്നു, ഞങ്ങളുടെ ഏറ്റെടുക്കണേ തമ്പുരാനെ. സങ്കീർത്തനത്തിൻ്റെ പുസ്തകം 121-ാം അധ്യായം 5-ാം തിരുവചനത്തിൽ ഞങ്ങൾ വായിക്കുന്നുണ്ട്, കർത്താവാണ് നിന്റെ കാവൽക്കാരൻ, നിനക്ക് തണലേകാൻ അവിടുന്ന് നിന്റെ വലത്തുഭാഗത്തുണ്ട്. ഈശോയെ, ഞങ്ങൾ മനസ്സിലാക്കാൻ ഞങ്ങളുടെ കൂടെ അങ്ങുണ്ട്. ഞങ്ങളുടെ വേദനകളുടെ നേരത്തെ ഞങ്ങളെ അങ്ങ് ഒരിക്കലും ഒഴിവാക്കുന്നില്ല എന്ന് ഞങ്ങൾക്കറിയാം ഈശോയെ. പക്ഷേ ചില പ്രശ്നങ്ങൾ വരുമ്പോൾ, പല സങ്കടങ്ങൾ വരുമ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ പാടില്ല.
ഞങ്ങളുടെ കൂടെ ഉണ്ടാകണേ തമ്പുരാനെ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 52-ാം അധ്യായം 12-ാം തിരുവചനത്തിൽ ഞങ്ങൾ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ തിടക്കം കൂട്ടേണ്ട, വേഗം ഓടുകയും വേണ്ട, കർത്താവ് നിങ്ങളുടെ മുൻപിൽ നടക്കും, ഇസ്രായേലിൻ്റെ ദൈവമായിരിക്കും നിങ്ങളുടെ പിൻകാവൽക്കാരൻ. സ്നേഹം നിറഞ്ഞ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാ വേദനകളും സമർപ്പിക്കുക, ഞങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നിന്റെ മുമ്പിലേക്ക് തരികയാ. ഇന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥനാ സഹായം ചോദിച്ചിട്ടുള്ള ഓരോ മക്കളെയും നിന്റെ മുമ്പിൽ ഞാൻ കാഴ്ചവെക്കുന്നു. ഈ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് തമ്പുരാനെ. ഞങ്ങളുടെ വേദനകളും സങ്കടങ്ങളും ഏറ്റെടുത്ത് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ, ഞങ്ങളെ ഓരോരുത്തരെയും വിശുദ്ധീകരിക്കണമേ. ദിവ്യകാരുണ്യ ഈശോയെ, നിന്റെ മുമ്പിൽ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരണമേ. വേറെ ആരുമില്ല തമ്പുരാനെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സങ്കടങ്ങൾ പറയാൻ, ഞങ്ങളുടെ വേദനകൾ ഏറ്റുപറയാൻ, ഞങ്ങളെ മനസ്സിലാക്കാൻ വേറെ ആരുമില്ല. ആരോടും പറയാൻ പറ്റാത്ത ചില പ്രശ്നങ്ങളൊക്കെ ആയിട്ടാണ് ഞങ്ങൾ ജീവിക്കുക. എല്ലാവരും കളിയാക്കും, എല്ലാവരും വേദനിപ്പിക്കും, പക്ഷേ ഉള്ളു തുറന്നൊന്നും സംസാരിക്കാൻ ആരുമില്ല, ഞങ്ങളെ ഒന്ന് ചേർത്ത് പിടിക്കാൻ ആരുമില്ല. ചിലപ്പോൾ എൻ്റെ ജീവിത പങ്കാളിക്ക് പോലും എന്നെ മനസ്സിലായി എന്ന് വരില്ല, എൻ്റെ മക്കൾക്ക് പോലും എന്നെ മനസ്സിലാകാത്ത നിമിഷങ്ങളൊക്കെ ഉണ്ട്. ഈശോയെ, എല്ലാ സങ്കടങ്ങളും നിൻ്റെ മുമ്പിലേക്ക് തരുന്നു, എൻ്റെ കണ്ണീര് നിൻ്റെ മുമ്പിലേക്ക് തരുന്നു, എൻ്റെ പ്രശ്നങ്ങൾ നിൻ്റെ മുമ്പിൽ സമർപ്പിക്കുന്നു. കരുണ്യവാനായ ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ എല്ലാ വേദനകളും നമുക്ക് സമർപ്പിക്കാം. ദൈവമേ, നീ എൻ്റെ പ്രാർത്ഥനകൾ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ സങ്കടങ്ങളും ദൈവത്തിന് മുമ്പിലേക്ക് വിട്ടുകൊടുത്തുകൊണ്ട് പരിശുദ്ധാത്മാവേ നീ എന്നിൽ നിറയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിനെ വിളിച്ച് നമുക്ക് ഈ നിമിഷം ഏറ്റവും വിശ്വാസത്തോടുകൂടെ പാടി പ്രാർത്ഥിക്കാം. തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസ
ദായകനേ.
കരങ്ങൾ നീട്ടിക്കൊണ്ട് നമുക്ക് പാടാം. തന്നാലും നാഥാ നിൻ ജീവനേ നിത്യ സഹായകനേ. വിശ്വാസത്തോടുകൂടെ പാടാം. തന്നാലും നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനേ നിത്യ
സഹായകനേ.
പന്തക്കുസ്തയുടെ ഒത്തിരിയേറെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയാൻ, ശ്ലീഹന്മാരുടെ മേൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞതുപോലെ ദൈവമേ നീ ഈ സമൂഹത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഓരോ വ്യക്തി ജീവിതത്തിലും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകാൻ വേണ്ടി ഒരിക്കൽ കൂടി വിശ്വാസത്തോടെ അഭിഷേകത്തോടെ പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളാലും ഫലങ്ങളാലും നിറയുവാൻ വേണ്ടി നമുക്കൊന്നും കൂടി പാടി പ്രാർത്ഥിക്കാം. തന്നാലും
നാഥാ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥാ നിൻ ജീവനേ നിത്യസഹായകനേ.
തന്നാലും ഇരുകരങ്ങളും നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം. നമ്മുടെ കുടുംബത്തെ ദൈവത്തിൻ്റെ മുമ്പിൽ വിട്ടുകൊടുക്കാം. ദൈവമേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, ഈശോയെ നമ്മളൊന്ന് പ്രാർത്ഥിക്കാൻ പോവാ. യേശുവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവാ, കരഞ്ഞ് പ്രാർത്ഥിക്കാൻ പോവാ. ഈശോയുടെ നാമം ഒത്തിരിയേറെ അഭിഷേകം നൽകുന്ന നാമ. എൻ്റെ കുടുംബത്തെ മുഴുവനുമായിട്ട് സമർപ്പിക്കാം. ദൈവമേ, എൻ്റെ കുടുംബത്തിൽ നീ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കാം. സാമ്പത്തിക ഞെരുക്കങ്ങൾ, പലവിധത്തിലുള്ള അസുഖങ്ങൾ, പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, സമാധാനമില്ലാത്ത അവസ്ഥകൾ, കുടുംബത്തിൻ്റെ കടബാധ്യതകൾ, രോഗങ്ങൾ, വ്യാധികൾ, ദൈവമേ നീ എല്ലാം ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച്, കാരുണ്യവാനായ കർത്താവേ, നിന്റെ അഭിഷേകം നീ എൻ്റെ ജീവിതത്തിലേക്ക് ചൊരിയണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുനാമത്തിൻ്റെ അഭിഷേകമുള്ള ഗാനം പാടി നമുക്കെല്ലാവർക്കും ഇരുകരങ്ങൾ നീട്ടി യേശുവിനെ നോക്കി, യേശുവേ യേശുവേ നീ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ മക്കളും ഇരുകരങ്ങൾ നീട്ടി ഈ ദിവ്യകാരുണ്യനാഥനെ നോക്കി പാടി പ്രാർത്ഥിക്കാം. യേശുവേ യേശു, യേശുവേ യേശു, യേശുവേ യേശു,
യേശുവേ.
ഒരിക്കൽ കൂടി
യേശുവേ, യേശു, യേശുവേ, യേശു, യേശുവേ, യേശു, യേശുവേ.
ഇരുകരങ്ങൾ നമുക്ക് നെഞ്ചോട് ചേർത്ത് പിടിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള ഒത്തിരി സങ്കടങ്ങളുണ്ട്. തമ്പുരാന്റെ മുമ്പിൽ കൊടുക്കാം, തമ്പുരാന്റെ മുമ്പിൽ കൊടുക്കാം. ജോലിയില്ലാത്ത അവസ്ഥകൾ മൂലം വേദന അനുഭവിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. പഠിച്ചിറങ്ങി നല്ലൊരു ജോലി കിട്ടണില്ല, ഇന്റർവ്യൂവിന് പങ്കെടുക്കുന്നുണ്ട്, ആവുന്നില്ല, വിസയുടെ തടസ്സങ്ങൾ, പേപ്പർ വർക്കുകൾ ശരിയാകുന്നില്ല, പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, വിദൂരങ്ങളിലായിരിക്കുന്നവർ, ജോലിക്ക് വേണ്ടി തേടിയിറങ്ങിപ്പോയവർ, ജോലി ചെയ്യുന്നുണ്ടെങ്കിലും വരുമാനമില്ലാതെ സങ്കടപ്പെടുന്നവരുണ്ട്, ജോലി സ്ഥലത്തെ പലവിധ പ്രശ്നങ്ങൾ, പലവിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, തമ്പുരാൻ്റെ മുമ്പിൽ കൊടുക്കാം. വീടില്ലാതെ വിഷമിക്കുന്ന ഒത്തിരി മക്കളുണ്ട്. വീടിൻ്റെ പണികളുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, സാമ്പത്തിക ഞെരുക്കങ്ങളാണ്, ദൈവത്തിൻ്റെ മുമ്പിൽ കൊടുക്കാം. എല്ലാ ചെലവുകളും കൂടി വരുമ്പോൾ എന്താ ചെയ്യണ്ടേ, എങ്ങനെയാ ജീവിക്കണ്ടേ, ഒന്നും അറിയാൻ പാടില്ല. ദൈവത്തിൻ്റെ മുമ്പിൽ കൊടുക്കാം. ദൈവമേ, എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരവുള്ള കർത്താവെ കടന്നു വരണേ എന്ന് പ്രാർത്ഥിക്കാം. അതോടൊപ്പം പഠിക്കുന്ന മക്കളെ സമർപ്പിക്കാം. അഡ്മിഷൻ്റെ കാര്യങ്ങൾ, ഇനി അതിൻ്റെ ഓർത്തിട്ടുള്ള സങ്കടങ്ങളാണ്. നല്ല കോളേജിൽ അഡ്മിഷൻ ലഭിക്കണം, നല്ല കാര്യങ്ങൾ ലഭിക്കണം, ഒത്തിരി കാര്യങ്ങളായിട്ട് നമ്മുടെ മക്കൾ നടക്കുക. നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മുടെ വ്യക്തി ജീവിതത്തിൻ്റെയും ഓരോ സങ്കടങ്ങളും ഓരോ ബുദ്ധിമുട്ടുകളും ദൈവത്തിൻ്റെ മുമ്പിലേക്ക് കൊടുക്കാം. ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധിയിലേക്കും ദൈവമേ നീ കടന്നു വരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള എല്ലാ സങ്കടങ്ങളും ദൈവത്തിൻ്റെ മുമ്പിലേക്ക് സമർപ്പിച്ചുകൊണ്ട്, കാരുണ്യവാനായ ദൈവമേ നീ എൻ്റെ കൂടെ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരുകരങ്ങളും നീട്ടി ഈ ദിവ്യകാരുണ്യനാഥനെ നോക്കി ഒരിക്കൽ കൂടി നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ. വിശ്വാസത്തോടെ ഒന്നും കൂടി യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ. ചേർന്ന് യേശുവേ യേശു യേശുവേ യേശു യേശുവേ യേശു യേശുവേ.
ദിവ്യകാരുണ്യനാഥന്റെ സന്നദ്ധയിൽ അല്പനിമിഷം നിശബ്ദമായി നമ്മുടെ എല്ലാ വേദനകളും ഒന്ന് സമർപ്പിച്ചേ. അച്ഛൻ പറയാത്ത എന്തെങ്കിലും സങ്കടങ്ങളുണ്ടെങ്കിൽ തമ്പുരാന്റെ മുമ്പിൽ കൊടുക്ക്. വിവാഹം നടക്കാത്ത മക്കളെ ഓർത്ത് സങ്കടപ്പെടുന്ന മാതാപിതാക്കളൊക്കെ നമ്മുടെ ഇടയിലുണ്ട്. പലവിധ അസുഖങ്ങളാണ്, ആരോരും ഇല്ലാത്തവര്, മക്കളൊക്കെ ഉണ്ട് വിദേശത്താ, പക്ഷെ ഒറ്റയ്ക്കാ, ഒത്തിരി സങ്കടങ്ങളാ അവർക്ക്. കൂടെ ഉണ്ടെങ്കിലും മിണ്ടാത്ത മക്കളൊക്കെ ഉണ്ട്, സംസാരിക്കാത്ത കുടുംബങ്ങൾ, ഒത്തിരി സങ്കടങ്ങളാ, സമാധാനമില്ല, സന്തോഷമില്ല, എന്നും വേദനകളും കണ്ണീരും മാത്രം ജീവിതത്തിന്. ദൈവമേ നീ എൻ്റെ ജീവിതത്തെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കുക. ആരോരും ഇല്ലാത്തവർക്ക് തമ്പുരാനുണ്ട്. വേദനിച്ച് കരയുന്നവൻ്റെ മുമ്പിൽ തമ്പുരാനുണ്ട്. വിശുദ്ധ യാക്കോബ് ശ്ലീഹായുടെ പുസ്തകം 4-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തുമെന്ന്. കർത്താവിൻ്റെ സന്നദ്ധിയിൽ താഴ്മയുള്ളവരായിരിക്കുവിൻ, അവിടുന്ന് നിങ്ങളെ ഉയർത്തുമെന്ന്. നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് പ്രശ്നമാണോ ഏത് സങ്കടമാണോ ദൈവത്തിൻ്റെ മുമ്പിൽ കൊടുക്കാം.
ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിക്കാം. യേശുവിനെ നമ്മൾ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ പോവാ. ഒത്തിരി അഭിഷേകമുണ്ട് യേശുവിൻ്റെ നാമത്തിന്, ഒത്തിരി അനുഗ്രഹമുണ്ട് യേശുവിൻ്റെ നാമത്തിന്, ഒത്തിരി ബന്ധനങ്ങൾ അകറ്റുന്ന നാമ യേശുവിൻ്റെ നാമം. നമ്മുടെ മക്കളിലൊക്കെ യേശുവിൻ്റെ അഭിഷേകം ഉണ്ടാകണം. ജയറോസ് എന്ന അപ്പൻ സ്വന്തം മകൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം ആ മകളുടെ ജീവിതത്തിൽ ഇടപെടാ. നമുക്ക് ആരുടെയെങ്കിലും ജീവിതത്തിൽ തമ്പുരാൻ്റെ അഭിഷേകം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ മതി, തമ്പുരാൻ കൊടുത്തോളും. ചിലപ്പോൾ പള്ളി വരാത്തവരായിരിക്കും, പ്രാർത്ഥിക്കാത്ത മക്കളായിരിക്കാം. ദൈവത്തിൻ്റെ മുമ്പിൽ ആ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, കണ്ണീരോടെ പ്രാർത്ഥിക്കുക. ദൈവം സ്വർഗം തുറന്ന മക്കളെ അനുഗ്രഹിക്കും. ഇരു കരങ്ങളും ഉയർത്തി നമ്മുടെ മക്കളെ മുഴുവൻ, നമ്മുടെ കുടുംബത്തെ മുഴുവൻ ദൈവത്തിൻ്റെ മുമ്പിൽ സമർപ്പിച്ച് യേശുവിൻ്റെ നാമം, അഭിഷേകമുള്ള നാമം, ഏത് ബന്ധനങ്ങളും തച്ചുടയ്ക്കുന്ന നാമം, ഒത്തിരിയേറെ കൃപകൾ നൽകുന്ന നാമം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ നീ കടന്നു വരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തി എല്ലാ മക്കളും യേശുനാമം ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. എല്ലാ മക്കളും സ്തുതിക്കട്ടെ, യേശുനാമം വിളിക്കട്ടെ, യേശുവിൻ്റെ അഭിഷേകമുള്ള നാമം ഓർത്ത് പ്രാർത്ഥിച്ചേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. Praise the Lord, praise the Lord. Thank you Jesus, thank you Jesus, thank you Jesus. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഈശോയെ, ഈ മക്കളുടെ ജീവിതത്തിൽ നീ ഇടപെടണേ. ഈശോയെ, ഈ മക്കളുടെ കണ്ണീര് നീ തുടയ്ക്കണേ. ഈശോയെ, ഈ മക്കളെ നീ അഭിഷേകം കൊണ്ട് നിറയ്ക്കണേ. ഈശോയെ, ഇവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കൊടുക്കണേ. ഈശോയെ, ഇവരെ അനുഗ്രഹിക്കണേ. യേശുവിൻ്റെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം.
പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ നിർമ്മലരായി ജീവിച്ചിടുവാ ചിന്തണമേ ദിവ്യവരങ്ങൾ.
ഇരുകരങ്ങൾ നമുക്ക് തമ്പുരാന്റെ സന്നദ്ധിയിലേക്ക് നീട്ടിപ്പിടിക്കാം. പ്രഭാഷകന്റെ പുസ്തകം 33-ാം അധ്യായം 1-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവിനെ ഭയപ്പെടുന്നവന് അനർത്ഥം സംഭവിക്കില്ല, ആപത്തിൽ നിന്ന് അവിടുന്ന് അവനെ രക്ഷിക്കുമെന്ന്. കർത്താവിനെ ഭയപ്പെടുന്നവന്, കർത്താവിനോട് പ്രാർത്ഥിക്കുന്നവന് ഒരിക്കലും ഒരു അനർത്ഥം ഉണ്ടാവില്ല. നമ്മൾ പ്രാർത്ഥിച്ചാൽ മാത്രം മതി. ഇരു കരങ്ങളും ഉയർത്തി ഈ ദിവ്യകാരുണ്യനാഥനെ നോക്കി, ഈശോയെ നീ എൻ്റെ ജീവിതത്തിലേക്ക് വരണേ എന്ന് കണ്ണീരോടെ പ്രാർത്ഥിക്കും. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ വരണേ എന്ന് പ്രാർത്ഥിക്കും. ചില കാര്യങ്ങളൊക്കെ തമ്പുരാനുണ്ടെങ്കിൽ അത് ശരിയാവുള്ളൂ. കണ്ണീരോടെ ദൈവത്തിൻ്റെ മുമ്പിൽ നീട്ടിപ്പിടിച്ചുകൊണ്ട്, കരങ്ങൾ നീട്ടിപ്പിടിച്ചുകൊണ്ട് കർത്താവെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തമ്പുരാൻ്റെ ആശീർവാദം നമുക്ക് ഈ നിമിഷം സ്വീകരിക്കാം. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവേ, മക്കളുടെ പ്രാർത്ഥന കേട്ട് ഈ മക്കളെ നീ അനുഗ്രഹിക്കണമേ. ഇവരുടെ വേദനകളും സങ്കടങ്ങളും നീ ഏറ്റെടുക്കണേ ഈശോയെ. ഈ മക്കളെ നീ ഓരോരുത്തരെയും അനുഗ്രഹിക്കണേ തമ്പുരാനെ. ഞാൻ ഇന്ന് വരെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, എൻ്റെ പ്രാർത്ഥനയുടെ എല്ലാ അഭിഷേകവും വെച്ച് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ പ്രാർത്ഥനകൾക്ക് നീ ഉത്തരം കൊടുക്കണേ തമ്പുരാനെ. ഇവരുടെ വേദനകളും സങ്കടങ്ങളും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നീ ഏറ്റെടുക്കണേ ഈശോയെ. ഇവരെ വിശുദ്ധീകരിക്കണേ ഈശോയെ, ഇവരെ വിശുദ്ധീകരിക്കണേ ഈശോയെ. ഇവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം കൊടുക്കണേ കർത്താവേ. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.